ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മഴ രാവിലെ തന്നെ തകർത്ത് പെയ്യലാന്നേ. തുള്ളിക്കൊരു കുടം എന്ന് പറഞ്ഞ പോലെ പെയ്യലാന്ന്.
മഴയാണ് ഗൈസ്.
വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ദേവൂട്ടീൻ്റെ തുള്ളലാന്ന്, ഇത് മഴയാന്ന് കൈസേന്ന് വിളിച്ചു പറയലാന്ന്. അപ്പോൾ പിന്നെ മഴയത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പറയുന്നുണ്ട്, മഴയത്ത് കുളിക്കട്ടമ്മേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിടായിട്ട് ഇങ്ങനെ രണ്ടാളും കൂടി ഇരിക്കലാന്നേ. അപ്പം അത്രയ്ക്ക് ശക്തിയായ മഴയാണ്. ഇപ്പോഴത്തെ കാലല്ലേ, കുട്ടികൾ മഴയത്തിറങ്ങിയ പനിയാണ്. അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാൻ വിടാത്തത്. അപ്പം രണ്ടാളും വാശിയിലാന്ന്.
അച്ഛൻ മഴയത്ത് നമ്മളെല്ലാരും കുളിക്കാൻ പറ്റും.
ആ അച്ഛൻ വിടും, കുളിക്കലേ മഴ പനി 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 പ്രിയേട്ടാ പനി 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 പനി. അമ്പാടി മഴയത്തോട്ട് ഇറങ്ങുന്ന കാണേണ്ട താമസം ദേവുട്ടിയും ഇറങ്ങി. അപ്പം രണ്ടും കൂടെ മഴയത്ത് തുള്ളുന്ന ആ സമയം എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അപ്പാടെ വീഡിയോ അവിടെ ഓഫാക്കിയിട്ട് വടിയെടുക്കാൻ വേണ്ടിയിട്ട് ഓടിയതൊക്കെ തന്നെ രണ്ടാളും കൂടെ ഓടിപ്പോയി.
അമ്മ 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 ഗൈസ്, നിങ്ങൾ പറയുന്നത് നിങ്ങളൊരു അമ്മ വേറെ ആർക്കും വേണ്ടി ഒന്ന് കമന്റ് ചെയ്യും.
പോ പോ പോ.
ഞാൻ നാട്ടിക്കോ മേം.
മഴയത്ത് കുളിക്കാൻ വിടൂല. അമ്പാടീൻ്റെ ഡയലോഗ് കേട്ടിനാ നിങ്ങള്? അമ്മ ഞാൻ വീഡിയോയിൽ അമ്മേനെ നാറ്റിക്കും അമ്മ, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ മഴയത്ത് കുളിക്കാൻ വിടാത്തത്. ഞാൻ പറഞ്ഞ അത് സാരമില്ല, മഴയത്ത് കുളിക്കാൻ വിടാത്തതിന് നീ എന്നെ വീഡിയോയിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോന്നും പറഞ്ഞിട്ട് അങ്ങനെ അവനെ അവിടെ അടക്കി നിർത്തിയതാണ്. പക്ഷേ പിള്ളേർ പറയുന്നതിലൊരു കാര്യമുണ്ടല്ലേ. പണ്ടെല്ലാം നമ്മളെങ്ങനെയാലും മഴ പെയ്യുന്ന കാണുമ്പോൾ മഴയത്തോട്ട് ഇറങ്ങലില്ലേ മഴയത്ത് കുളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളെന്നാലും എന്താ ചെയ്യാന്നറിയാം, പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ കവറില്ലേ, അതെടുത്ത് തല കവർ ചെയ്യും. തല നനക്കാണ്ടെന്ന്, തല നനക്കാൻ വിടൂല. അപ്പോൾ അങ്ങനെ കെട്ടിയിട്ട് കുളിച്ചോന്ന് പറയും അമ്മ. അങ്ങനെ നമ്മൾ മഴയത്തിറങ്ങി കുളിക്കലുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ പണികളിലേക്ക് പോക്കാന്ന്. അവർ രണ്ടാളും സ്കൂളിൽ പോയി. സ്കൂളിൽ വിടുന്ന ആ തിരക്കിലുള്ള വീഡിയോ ഒന്നും എടുക്കാൻ കിട്ടുന്നില്ല കേട്ടാ. എന്നുവെച്ചാൽ ടൈം പോന്നാന്ന്, ഇവരെ വണ്ടി അപ്പളേക്ക് വരും, വീഡിയോ എല്ലാം ഓരോ ഭാഗത്തേക്ക് മാറ്റി മാറ്റി വെച്ചിട്ടെല്ലാം എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മളത് എപ്പം തന്നെ ഇടലില്ലേ, അതുകൊണ്ട് പിന്നെ അതെടുത്തിട്ടില്ല. അവർ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാൻ അടുപ്പും തന്നെയെല്ലാം ഒന്ന് വൃത്തിയാക്കലാണ്, തുടക്കലാണ്. ഫുള്ള് പുക കരിയെല്ലാം പിടിച്ചിനേനു. അപ്പോൾ എല്ലാം തട്ടിക്കൂട്ടിയിട്ട് ആക്കുന്ന. അപ്പോൾ ഈ അടുപ്പും തന്നെ താഴെ ഭാഗം നമ്മൾ പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ തുടക്കുന്നത്. പക്ഷേ ഈ ചുമര് അങ്ങനെ തുടക്കലില്ല. ആ ടൈലിട്ട ഭാഗം വെള്ള ടൈലായതുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ അത്ര ഇതില്ല. പക്ഷേ എങ്കിൽ ഈ പുക അടിച്ചിട്ടില്ലേ, ഒരു ചുവപ്പടിച്ചിട്ടുണ്ട്, ചുവപ്പ് കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നനച്ച് തുടക്കലാണ് രാവിലത്തെ ചോറിൻ്റെ വെള്ളം വെക്കുന്നതിന് മുമ്പുള്ള പണിയാണത്. അപ്പോൾ താഴത്തെ എല്ലാം കൈ എത്തി തുടക്കാം, പക്ഷെ മേലെയുള്ള മേലത്തെ ഭാഗം നമുക്ക് എത്തി തുടക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ കയറിയിട്ട് ലാസ്റ്റ് തുടക്കേണ്ടി വന്ന്.
മഴ നല്ലോണം തിമിർത്ത് പെയ്യലാന്ന് കേട്ടോ. ആ ഷീറ്റിൽ വീഴുന്നതിൻ്റെ ഒച്ച കേട്ടോ. മഴേൻ്റെ മഴവെള്ളത്തിൻ്റെ മഴ പെയ്യുന്നതിനേക്കാളും ശബ്ദം ഭയങ്കര സൗണ്ടാണ്. ആ ഷീറ്റിൽ നമ്മൾ പുറത്ത് മുറ്റത്ത് ഷീറ്റിട്ടുകൊണ്ട് അതിൽ വെള്ളം വീഴുന്നതിൻ്റെ ഒച്ച ഭയങ്കരം. ഇതാ ഓടിൻ്റെ മേലെ നിന്ന് വീഴുന്ന വെള്ളം കണ്ടില്ലേ, അതിൻ്റെ ശക്തി കാണുമ്പോൾ തിരിയുന്നില്ലേ മഴ എത്ര മാത്രം ശക്തിയിലാണ് പെയ്യുന്നതെന്ന്. അപ്പോൾ അടുപ്പം തന്നെയെല്ലാം ഒന്ന് ഉണങ്ങിയ പാടെ ഞാൻ ചോറിൻ്റെ വെള്ളം വെക്കലാന്ന്. പെട്ടെന്നൊരു പുഴയാണോന്ന് തോന്നിയിട്ടില്ലേ എല്ലാവർക്കും? ചെറിയതായിട്ട് ഓളങ്ങൾ വെട്ടിയിട്ടൊഴുകുന്ന പുഴ. പക്ഷേ പുഴയല്ല, എൻ്റെ മിറ്റമാന്ന് കേട്ടാ. വെള്ളം തേച്ചും വന്നിട്ട് ബാക്കിൽ നിന്ന് വെള്ളം ഒഴുകി വന്നിട്ട് തേച്ചും മിറ്റം നിറച്ച്. ഇതൊന്നുമല്ല വെള്ളം, ഇപ്പം മഴേൻ്റെ ശക്തി കുറച്ച് കുറഞ്ഞോണ്ടാന്ന്. നല്ല മഴയത്ത് ആ മുന്നിൽ ഇതാ ദേവൂട്ടിൻ്റെ ചെരുപ്പിപ്പം കാണുന്നില്ല, അവിടെ നിൽക്കുന്ന മെല്ലെ തട്ടി തട്ടി ഒഴുകുന്നേ ഉള്ളൂ. അതങ്ങ് ഒഴുകി അങ്ങ് പോവും. അങ്ങനെ വെള്ളം പിന്നെ പൊങ്ങി വരലുണ്ട്. അപ്പോൾ ചക്ക കിട്ടിയിട്ടുണ്ട് പഴുത്തയാക്ക. അമ്മ ഇപ്പം കൊണ്ടു തന്നതാണ്, നല്ല വരിക്കച്ചക്കയാന്ന് പഴുത്തിനെന്നും പറഞ്ഞിട്ട് പറിച്ച് വെച്ചതേനും. അപ്പോൾ അത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ചോറിൻ്റെ വെള്ളം അവിടെ തിളക്കുന്ന സമയത്ത് ഈ ചക്ക അങ്ങ് മുറിച്ചിട്ട് തിന്നാന്ന് വിചാരിച്ച്. അപ്പോൾ അത് മുറിച്ച് എടുക്കുന്ന വൈകുന്നേരം അമ്പാടിയും ദേവുട്ടിയും വന്നു കഴിഞ്ഞിട്ട് അവർക്കും കൂടെ കൊടുക്കുക. അവർക്ക് വന്നപാടെ ഇങ്ങനെ ചക്കയെല്ലാം കിട്ടിയാൽ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. വിശന്നിട്ടായിരിക്കുമല്ലേ വരുക വൈകുന്നേരം. അപ്പോൾ ചക്ക മുറിച്ചിടുന്നതാണേ. എനിക്ക് തോന്നുന്നു ഈ വർഷം ചക്കയും മാങ്ങയെല്ലാം കുറവാന്ന് തോന്നുന്നു. നമ്മളെ ഈ ഭാഗത്ത് ചക്കയും മാങ്ങയെല്ലാം ഇപ്രാവശ്യം കുറവാന്ന്. ഒന്നാമതെ പ്ലാവ് ഉള്ള പ്ലാവിൻ്റെ എല്ലാം ഈ തോല് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക ചപ്പ് കൊത്തിയിടുന്നതിനാണ് ഈ നാട്ടിലാണ് തോല് കഴിക്കുക എന്നാ പറയുക. ഓരോ നാട്ടിലും നമ്മളെ അങ്ങോട്ടെല്ലാം ചവറ് കൊന്തിയിടുക എന്നാ പറയുക. ഈടുത്തെ ഭാഷ കൊണ്ട് ഞാൻ ആടെ ചെല്ലുമ്പോൾ അവർ ചിരിച്ച് മറിയലാന്ന് ഈടുത്തെ ഓരോ ഭാഷയെല്ലാം കേൾക്കുമ്പോൾ. അപ്പോൾ അതെല്ലാം കൊത്തിയിട്ടോണ്ടാന്ന് തോന്നുന്നു ഇപ്രാവശ്യം ചക്ക ആകെ രണ്ട് പ്ലാവിലാറ്റേ ചക്കയുള്ളൂ. അപ്പോൾ ചക്കയും കുറവ്, അതുപോലെ തന്നെ മാങ്ങയും ഇപ്രാവശ്യം കുറവാണ്. അപ്പോൾ ആ ദൗത്യം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ചക്ക ഇരിഞ്ഞിട്ടിട്ടുണ്ട്. ചെറിയ ചുളയാന്ന് കേട്ടാ, ചക്കയും ചെറുതേന്, അതുകൊണ്ട് പിന്നെ ചുള പിന്നെ ചെറുതാകാണ്ടിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ട് ദേവുട്ടിക്കും അമ്പാടിക്കും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ബാക്കി ഞാനും ശ്രീയാണ്ടും കൂടെ തിന്ന്. നല്ല മധുരമെല്ലാം ഉണ്ടേനും കേട്ടാ, നല്ല ചക്കേനും.
അപ്പോൾ ഉച്ചക്കത്തെ ചോറും കറിയെല്ലാമായി നമ്മൾ ഭക്ഷണം കഴിച്ച് ഇനിയിപ്പോൾ ശ്രീയാണ്ട് കൊണ്ടുപോകാൻ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭക്ഷണം ചോറും കറിയും വെള്ളമെല്ലാം വിളമ്പി ബാഗിലാക്കി വെക്കലാന്ന്. രാത്രിക്കത്തേക്കുള്ള ഭക്ഷണമാണ്. ഉച്ചക്ക് എടുത്ത് ഭക്ഷണം കഴിച്ച് പോയാൽ പിന്നെ വൈകുന്നേരം അവിടെ നിന്നൊരു ചായ കുടിക്കും. പിന്നെ രാത്രിക്ക് ഉള്ള ചോറും കറിയും അത് കൊടുത്തു വിടും. അപ്പോൾ ഇനി കുറച്ച് തിരക്കുണ്ട് എനിക്ക്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചുരിദാർ തയ്ക്കാൻ, ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലേ ചുരിദാർ തയ്ക്കാനുണ്ടെന്ന്. അപ്പോൾ കാലിൻ്റെ വേദന കുറച്ച് മാറി വരുന്നുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായി തയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഇന്നലെ രാത്രിക്ക് ഒന്ന് കട്ട് ചെയ്ത് പകുതി കട്ട് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ദേവൂട്ടി അവിടുന്ന് ദേവൂട്ടിക്ക് എന്തോ ഹോംവർക്ക് വേണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാട്. അപ്പോൾ അതവിടെ മടക്കി വെച്ചതാണ്. അപ്പോൾ അത് ഇപ്പാന്ന് ഫ്രീ ടൈം ആ സമയത്ത് കട്ട് ചെയ്യലാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു തിരക്ക് പിടിച്ച വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് അമർത്തണേ. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.